വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി 20 സ്ഥാനാർത്ഥികളെയും അനൗദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പടി മുന്നിലെത്തി എന്ന തരത്തിൽ വലിയ പ്രചരണങ്ങളാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിലും UDF അവരുടെ സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമ്പോൾ കളം പിടിക്കാനുള്ള സാധ്യത അവർക്ക് തന്നെയാണെന്നാണ് പൊതുജനങ്ങൾ പൊതുവെ വിശ്വസിച്ചത്. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഒരു ഭരണ വിരുദ്ധ വികാരം വലിയ തോതിൽ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല മോദി വിരുദ്ധത ഒരു വശത്ത് നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ UDFന് അനുകൂല ഘടകമായി മാറുമെന്ന് നാം പ്രതീക്ഷിച്ചിരുന്നു. അതിനിടയിലാണ് samragni എന്ന് പറയുന്ന അവരുടെ ഒരു പ്രതിഷേധ യാത്രയുടെ ഭാഗമായി KPCC പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും തമ്മിലുണ്ടായ ചില പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസം വലിയ ചർച്ചയായി മാറിയത്. നമുക്കറിയാം, ഈ KPCC president എന്ന് പറയുന്ന K Sudhakaran വളരെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന, അല്ലെ വളരെ പെട്ടെന്ന് തൻ്റെ വികാരങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്ന ഒരു നേതാവാണ്. എന്തായാലും അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ വികാരപ്രകടനം നടത്തിയത് ചാനൽ മൈക്കുകളുടെയൊക്കെ മുമ്പിലായി പോയത് വലിയ തെറ്റായി പോയി എന്നാണ് തോന്നുന്നത്. കാരണം ഇത്രയും നാൾ UDF കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ഒരു ഐക്യമുണ്ട്. അതായത് ഈ നേതാക്കൾക്കിടയിൽ ഭിന്നതയില്ല, പരസ്പരം ശത്രുതയില്ല എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് samragni പോലെയുള്ള ഒരു പരിപാടിയിൽ രണ്ട് ജാഥ ക്യാപ്റ്റന്മാർ വരുന്നത്. അതായത് KPCC പ്രസിഡന്റും വരുന്നു, പ്രതിപക്ഷ നേതാവും വരുന്നു. സാധാരണഗതിയിൽ നമുക്കറിയാം, തെക്ക് നിന്നൊരു യാത്ര വരുമ്പോൾ ഒരു ക്യാപ്റ്റൻ, അല്ലെ വടക്ക് നിന്നൊരു യാത്ര വരുമ്പോൾ ഒരു ക്യാപ്റ്റൻ, ഇത് രണ്ടുകൂടെ ഒരിടത്ത് നിന്ന് സംഗമിക്കുന്നു, അങ്ങനെയൊക്കെയാണ്. ഇവിടെ അങ്ങനെയല്ല, രണ്ടുപേരും ഒരുപോലെ തന്നെ ഇതിനെ നയിക്കുന്നു എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനകത്ത് പ്രശ്നങ്ങളില്ല, UDFനകത്ത് പ്രശ്നങ്ങളില്ല, നേതാക്കളെല്ലാം ഒന്നിച്ചു നിൽക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ ഭായ് ഭായ് ബന്ധമുണ്ടെന്ന് ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ പാർട്ടി അണികളിലേക്ക് ഒരു മെസ്സേജ് നൽകാൻ ഒക്കെയായിരുന്നു ഇവരുടെ ഉദ്ദേശം. പക്ഷേ ഇവർക്കിടയിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്ക് വ്യക്തമാണ്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ പറയുന്ന samragni ആലപ്പുഴയിലേക്ക് എത്തിയപ്പോൾ സംഭവിച്ചതും. ആലപ്പുഴയിൽ ഈ samragni എത്തുന്നതിൻ്റെ ഭാഗമായി രാവിലെ 10 മണിക്ക് ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നു. സ്വാഭാവികമായും മാധ്യമങ്ങളൊക്കെ എത്തിച്ചേരുന്നു. അന്ന് തന്നെ AICC ഭാരവാഹി കൂടിയായ KC Venugopal ആലപ്പുഴയിൽ എത്തുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും KPCC പ്രസിഡന്റുമായും ഈ പ്രതിപക്ഷ നേതാവുമായും KC Venugopal hotel മുറിയിൽ ചർച്ച നടത്തി. അതിനുശേഷം ഈ പറയുന്ന വാർത്താ സമ്മേളനത്തിലേക്ക് എത്താൻ K Sudhakaran വൈകി എന്ന് പറഞ്ഞാൽ 10 മണിക്ക് വിളിച്ച വാർത്താ സമ്മേളനത്തിൽ തന്നെ ഏതാണ്ട് ഒരു 10:30 കൂടിയാണ് KPCC president എത്തുന്നത്. പക്ഷേ അദ്ദേഹം മാധ്യമങ്ങളോട് ക്ഷമയൊക്കെ പറയുന്നു, കാരണം ഞങ്ങൾക്ക് ഇങ്ങനൊരു യോഗമുണ്ടായിരുന്നു, നിങ്ങളേറെ നേരം ഇരുന്ന് ബുദ്ധിമുട്ടിയോ എന്നൊക്കെ ചോദിച്ച് അദ്ദേഹം പിന്നീട് ഡയസിലേക്ക് കയറുകയാണ്. ഇതിനുശേഷം ഒരു 10 മിനിറ്റോ കഴിഞ്ഞിട്ടും ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് എത്തുന്നില്ല. അപ്പോൾ പിന്നീട് അത് സമയം കൂടി വരുന്നു, 20 മിനിറ്റോളമായി. അപ്പോൾ 20 മിനിറ്റോളം പ്രതിപക്ഷ നേതാവിനെ കാത്തിരുന്നപ്പോൾ തൊട്ടടുത്തിരുന്ന DCC പ്രസിഡന്റായ ബാബു പ്രസാദിനോട് ചോദിക്കുന്നുണ്ട്, ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് എവിടെ? തൊട്ടടുത്ത ഷാനിമോൾ ഉസ്മാനുമുണ്ട്. പക്ഷെ അദ്ദേഹം സംസാരിച്ചത് ഇയാളിത് എവിടെ പോയി കിടക്കുകയാണ് എന്ന് പറയുന്ന ഒരു നാടൻ ഭാഷയിലായി. അപ്പോൾ തന്നെ KPCC പ്രസിഡന്റിനോട് ഈ പറയുന്ന ബാബു പ്രസാദ് മറുപടി പറയുന്നുണ്ട്, ഒരു ചെസ് ടൂർണമെന്റിന്റെ ഉദ്ഘാടന ചടങ്ങിന് പോയതാ, ഇയാൾ എന്ത് ഡാഷ് പരിപാടിയാണ് കാണിച്ചത് എന്നാണ് പിന്നീട് ഈ പറയുന്ന സുധാകരന്റെ വായിൽ നിന്ന് വീഴുന്ന വാക്ക്. എന്ന് പറഞ്ഞാൽ അശ്ലീല പരാമർശമുണ്ടാകുന്നു. പെട്ടെന്ന് തന്നെ ഈ പറയുന്ന ഷാനിമോൾ ഉസ്മാൻ ഫോണൊക്കെ എടുത്ത് മുഖത്ത് വെച്ചിട്ട് ഈ ക്യാമറ ഓണാണ്, മൈക്ക് ഓണാണ് എന്ന് പറയുന്നുണ്ട്. ബാബു പ്രസാദും ഇത് പറയുന്നുണ്ട്. അതായത് നമ്മളുടെ മുമ്പിലിരിക്കുന്ന ചാനൽ മൈക്കുകളെല്ലാം ഓണാണ്, സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് K Sudhakaran കാര്യം മനസ്സിലാകുകയും അവർ ഇടപെട്ടതുകൊണ്ട് കൂടുതൽ പ്രസ്താവനകളിലേക്ക് മുതിരുകയും ചെയ്തില്ല. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ അസ്വസ്ഥതയുണ്ടായി. ഏതാണ്ട് അരമണിക്കൂറിന് ശേഷമാണ് പിന്നീട് ഈ പറയുന്ന VD Satheesan അങ്ങോട്ടേക്ക് എത്തുന്നത്. അദ്ദേഹം എല്ലാവരെയും വിഷ് ചെയ്തിട്ട് കയറിയിരിക്കുന്നു. അവരുടെ വാർത്താ സമ്മേളനം തുടങ്ങുന്നു. കാര്യങ്ങളൊക്കെ കൃത്യമായി മുന്നോട്ട് പോകുന്നു. പക്ഷേ ഈ പറയുന്ന ഒരു ബോഡി ലാംഗ്വേജിൽ ചെറിയ ഒരു പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ പറ്റി. അതിനുശേഷം പിന്നീട് ഇത് വലിയ വാർത്തയായി മാറി. അതായത് KPCC president പ്രതിപക്ഷ നേതാവിനെ തെറി വിളിച്ചു എന്നുള്ള രീതിയിൽ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമൊക്കെ മാറി. എന്തിനേറെ പറയുന്നു, ഒറ്റ മണിക്കൂർ കൊണ്ട് ഈ പറയുന്ന samragni അടുത്തതായി കയർന്നു ചെല്ലേണ്ട പത്തനംതിട്ടയിൽ വലിയ ഫ്ലെക്സ് ബോർഡ് ഉയർന്നു. SFIയുടെ പേരിലാണ് ആ ഫ്ലെക്സ് ബോർഡ് വന്നത്. എന്താ പറയുന്നത്? My dear എന്നിട്ട് കുറച്ച് കുത്തും കോമയൊക്കെ ഇട്ടിട്ട് സതീശ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനകത്ത് പ്രശ്നങ്ങളുണ്ട്, നേതാക്കൾ തമ്മിൽ തർക്കമാണ് എന്ന് വരുത്തി തീർക്കാൻ SFIയിലൂടെ CPM ശ്രമിക്കുന്നു. അപ്പോൾ UDFന്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിയെ അത്രത്തോളം ഭയക്കുകയാണ് ഈ CPM. അതാണ് നാം കാണേണ്ടത്. എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ ഉണ്ടായാൽ അതിനെ പരമാവധി പർവ്വതീകരിച്ച് ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുക. എന്നിട്ട് കോൺഗ്രസിനിടയിൽ അനൈക്യമാണ്, ഞങ്ങൾ മാത്രമാണ് ശക്തർ എന്ന് വരുത്തി തീർക്കാൻ CPM ശ്രമിക്കും. ഏറെ ശ്രദ്ധിക്കേണ്ടത് ഇത് ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കാലമാണ്. അപ്പോഴുണ്ടാകുന്ന ചെറിയ ചെറിയ വീഴ്ചകൾ പോലും ഈ ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായി മാറുകയും വോട്ടർമാരെയൊക്കെ അത് സ്വാധീനിക്കുന്ന ഒരു ഘടകമായി മാറുകയും ചെയ്യും. കാരണം മൂന്നാം സീറ്റ് വേണമെന്നാവശ്യപ്പെട്ട ലീഗിൽ ഇപ്പോൾ ഒരു തർക്കം, അല്ലെ ലീഗ് ഒരു ആവശ്യം ഉന്നയിക്കുകയാണ് UDFിൽ. അപ്പോൾ UDFിൻ്റെ അടുത്ത് പറയുന്നത് ഞങ്ങളുടെ ആവശ്യം കർശനമാണ്, ഞങ്ങൾക്കത് കിട്ടിയേ തീരൂ. എന്നിട്ട് വളരെ നിരുപദ്രവകരം എന്ന നിലയിൽ ഒരു കമൻറ്റും പറയുന്നുണ്ട്. ഈ MP ഇല്ലാത്ത, നിലവിൽ സിറ്റിംഗ് MP ഇല്ലാത്ത ഒരു സീറ്റ് മതി. അങ്ങനെ സിറ്റിംഗ് MP ഇല്ലാത്ത UDFിൻ്റെ ഏക സീറ്റ് എന്ന് പറയുന്നത് ആലപ്പുഴയാണ്. അപ്പോൾ ഈ ആലപ്പുഴയിൽ samragni എത്തിയപ്പോഴാണ് ഈ ചെറിയ പ്രശ്നമുണ്ടായത്. അപ്പോൾ ഈ ആലപ്പുഴ സീറ്റ് വേണമെന്ന് മുസ്ലിം ലീഗ് ഒരു ആവശ്യം ഉന്നയിക്കുന്നു. എന്നാൽ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തി ആലപ്പുഴ സീറ്റ് പിടിച്ചെടുക്കുമെന്ന് ഈ പറയുന്ന KC വേണുഗോപാലും KPCC president VD സതീശനും ഒക്കെ പറയുന്നു. ഇതിനിടയിൽ ഇത്തരമൊരു വിഷയങ്ങൾ വലിയ ചർച്ചയായി മാറുകയും ചെയ്യുന്നു. അപ്പോൾ മൈക്കിന് മുന്നിലെത്തുമ്പോൾ, അതായത് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുമ്പോഴെങ്കിലും കാണിക്കേണ്ട ചില സാമാന്യ മര്യാദകൾ ഈ നേതാക്കൾ മറക്കുന്നു. നമുക്കറിയാം, പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇതിന് സമാനമായൊരു പ്രശ്നമുണ്ടായി. അന്ന് ചാണ്ടി ഉമ്മൻ വിജയിച്ചു. കോൺഗ്രസിലും UDFിലും ഒക്കെ വലിയ ആഹ്ലാദമുണ്ടാകുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു സന്തോഷം പ്രകടിപ്പിക്കാൻ വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടുന്നു. അന്നും ഈ പറയുന്ന KPCC പ്രസിഡന്റുമുണ്ട്, ഈ പ്രതിപക്ഷ നേതാവുമുണ്ട്. അപ്പോൾ മൈക്കിൽ ആദ്യം ആര് സംസാരിക്കണം എന്നതിൽ ഒരു തർക്കമുണ്ടാകുന്നു. അപ്പോൾ KPCC president പറയുന്നു ഞാനല്ലേ KPCC president എന്ന രീതിയിൽ കുറച്ച് ഒച്ചയെടുത്ത് സംസാരിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. മാത്രമല്ല, അന്ന് പിന്നീട് മാധ്യമങ്ങളോട് സംസാരിച്ച മുഴുവൻ ഈ പറയുന്ന K സുധാകരനായിരുന്നു. പിന്നീട് VD സതീശനോട് സംസാരിക്കാൻ പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നുണ്ട് എല്ലാം അദ്ദേഹം പറഞ്ഞല്ലോ, ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ തമ്മിൽ ഒരു ഐക്യമില്ലായ്മ ഉണ്ട് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു, അണികൾക്ക് ബോധ്യപ്പെട്ടു. എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുണ്ടാകുന്ന തർക്കം ഒരുപക്ഷെ ഇരു നേതാക്കളെയും പിന്തുടരുന്ന അണികൾക്കിടയിലുമുള്ള തർക്കമായി മാറും. ഒപ്പം ലീഗിൻ്റെ സമ്മർദ്ദതന്ത്രം. അപ്പോൾ ഇതൊക്കെ UDFൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്നാൽ പിന്നീട് ഈ പറയുന്ന സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾക്ക് തമ്മിൽ പ്രശ്നമൊന്നുമില്ല, മാധ്യമങ്ങളായ നിങ്ങളെയൊക്കെ വിളിച്ചു വരുത്തി കുറേ നേരം മുഷിപ്പിച്ചല്ലോ, അതിൻ്റെ ഒരു ഈർഷ്യയിൽ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. മലബാറിൽ പൊതുവെ അത്തരത്തിലുള്ള ചില സംസാരങ്ങളൊക്കെ ഉണ്ടാകും, അത്തരത്തിൽ മാത്രമേ ഉള്ളൂ, നിങ്ങൾ തെറ്റായ രീതിയിൽ ഇത് പ്രചരിപ്പിക്കുകയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ചാനലുകളുടെ ക്യാമറയും മൈക്കുമൊക്കെ എല്ലാത്തിനെയും ഒപ്പിയെടുക്കുന്ന ഒരു കാലമാണ്. കാരണം പ്രത്യേകിച്ച് ഇലക്ഷൻ കാലഘട്ടമാണ്. ഇതിനെ ശരിയായ രീതിയിലും അല്ലെങ്കിൽ ചെറിയ ട്രോളുകൾ ഉണ്ടാക്കിയുമൊക്കെ പരമാവധി ആഘോഷിക്കുന്ന ഒരു സമയം. അതുകൊണ്ട് ചെറിയ വീഴ്ച പോലും ഉണ്ടാകാൻ പാടില്ലായിരുന്നു. എന്തായാലും പറയുന്നു ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കൃത്യമായി തന്നെ k sudhakaran പറഞ്ഞു വെക്കുന്നു. എന്നാൽ പിന്നീട് ഈ പറയുന്ന മാധ്യമങ്ങൾ VD സതീശനെ കണ്ടു. അപ്പോൾ സതീശൻ പറയുന്നത് ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന k sudhakaran അസ്വസ്ഥത പ്രകടിപ്പിച്ചത്, ഞാൻ കുറച്ച് വൈകി വന്നു, അത് സത്യമാണ്. കാരണം 10:55 ഞാൻ വരുന്നതിനേക്കാൾ നല്ലത് ഒരു 11 മണി 11:05 ആകുമ്പോൾ എത്തുന്നതല്ലേ, അപ്പോഴല്ലേ ചാനലുകളിലൊക്കെ ഒരു ലൈവിൻ്റെ ഒരു സമയം. വളരെ ബുദ്ധിപരമായ ഒരു കാര്യമാണ് സതീശൻ പറഞ്ഞത്. ഒപ്പം പറഞ്ഞു ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ല, ജ്യേഷ്ഠാനുജന്മാരാണ്. അപ്പോൾ ജ്യേഷ്ഠനും അനുജനുമൊക്കെ ആകുമ്പോൾ ഇത്തരത്തിലുള്ള ചില തർക്കങ്ങളോ ചില വഴക്കുകളൊക്കെ ഉണ്ടാകും എന്നാണ് ഭംഗിയന്ത്രേണ ഈ പറയുന്ന VD Satheesan സൂചിപ്പിച്ചത്. പക്ഷെ കേൾക്കുന്ന ജനങ്ങൾക്ക്, ചില രാഷ്ട്രീയ നിരീക്ഷകർക്ക് സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നു. കാരണം ഈ സഹോദരങ്ങളാണ് എന്ന് പറയുമ്പോൾ ഈ സഹോദരങ്ങൾ എങ്ങനെയുള്ളവരാണ്? ദുര്യോധനും ദുശാസനും സഹോദരങ്ങളായിരുന്നു, രാമനും ലക്ഷ്മണനും സഹോദരങ്ങളായിരുന്നു. അതുപോലെ തന്നെയാണോ നാം അറിയുന്ന ബാലിയും സുഗ്രീവനും? അവരും സഹോദരങ്ങളായിരുന്നല്ലോ. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന രാവണനും വിഭീഷണനും, അവരും സഹോദരങ്ങളായിരുന്നല്ലോ. അപ്പോൾ ഇതിൽ ഏത് കാറ്റഗറിയിലാണ് ഈ പറയുന്ന VD സതീശനും അതുപോലെ തന്നെ ഈ KPCC president K സുധാകരനും ഉൾപ്പെടുന്നത് എന്ന് സ്വാഭാവികമായ ഒരു സംശയം പൊതുജനങ്ങൾക്കുണ്ടായാൽ ആരെയും കുറ്റം പറയാനും പറ്റില്ല. അപ്പോൾ ഇത്രയും കാലം ഉണ്ടായ ഒരു മുൻതൂക്കം ഈ നേതാക്കൾ തമ്മിലുള്ള തർക്കത്തിലൂടെ നഷ്ടപ്പെട്ടു പോകുമോ എന്നാണ് UDFിലെ ആശങ്ക. ഇവർ പരസ്പരം പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുന്നെങ്കിലും 2 തവണ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ മൈക്കിന് മുമ്പിൽ ഇവർ തമ്മിൽ ഇത്തരത്തിലുള്ള സംഭാഷണങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ k sudhakaran പിന്നീട് VD Satheesan വന്നപ്പോൾ എന്തോ പറയാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും DCC president ഈ ബാബു പ്രസാദും അടുത്തിരിക്കുന്ന ഷാനിമോൾ ഉസ്മാനും പറയുന്നുണ്ട് മൈക്കും ക്യാമറയും എല്ലാം ഓണാണേ എന്ന് പറഞ്ഞാൽ ഇനിയൊന്നും സംസാരിക്കല്ലേ, പെട്ടെന്ന് സംസാരിച്ചാൽ വീണ്ടും അപ്പം പിടിവിട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമേ എന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നു. അപ്പോൾ ഇരു നേതാക്കൾക്കുമിടയിൽ യോജിപ്പ് ഇല്ല എന്ന് വ്യക്തമാക്കുന്ന ചില സാഹചര്യങ്ങളാണ് ഇപ്പോൾ ആളുകൾക്ക് മുന്നിലേക്ക് തെളിയുന്നത്. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണി ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇപ്പം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ, TP കൊലക്കേസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ ഭരണവിരുദ്ധ ഒരു വികാരം നിലനിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ തവണത്തെ പോലെ ഒരു UDFന് അനുകൂലമായ കൊടുങ്കാറ്റായി മാറുകയാണെങ്കിൽ 19-ന് പകരം 20 സീറ്റും വിജയിച്ചെടുക്കാമെന്ന് അവർക്കൊരു പ്രതീക്ഷയുണ്ട്. എന്നാൽ LDF വളരെ തന്ത്രപരമായി നേരത്തെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ചു. പക്ഷേ കൃത്യമായി രാഷ്ട്രീയം വീക്ഷിക്കുന്ന ചില ആളുകൾക്കറിയാം, ഈ പറയുന്ന എളമരം കരീം, തോമസ് ഐസക്ക്, അതുപോലെ തന്നെ KK Shailaja, K Radhakrishnan ഇവരുടെയൊക്കെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് പോസിറ്റീവും നെഗറ്റീവുമായ ചില ചിന്തകളുണ്ട്. അപ്പോൾ അത്ര നല്ല സ്ഥാനാർത്ഥി പട്ടികയൊന്നുമല്ല ഈ പറയുന്ന CPM ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ അതിജീവിക്കാൻ ഈ പറയുന്ന സിറ്റിംഗ് MP-മാർക്ക് കഴിയും UDF-ലെ. എന്നാൽ ചിലയിടത്ത് പുതിയ ആളുകളെ വെക്കണോ എന്ന് ഇപ്പോൾ ഉദാഹരണത്തിന് KPCC president K Sudhakaran കണ്ണൂരിൽ മത്സരിക്കുന്നില്ല, അപ്പോൾ ശക്തനായ ഒരു സ്ഥാനാർത്ഥി അവിടെ കൊണ്ടുവരണം. അപ്പോൾ ഈ രീതിയിലുള്ള ചില നീക്കുപോക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടത്താനിരിക്കെയാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ അനൈക്യമാണെന്ന് വരുത്തി തീർക്കാൻ ഈ CPM-നോ അല്ലെങ്കിൽ ഇടതു മുന്നണിക്കോ ഒക്കെ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചർച്ചകൾ നടക്കുമ്പോൾ ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് നമ്മൾ ഈ കുടം ഇട്ടുടയ്ക്കുക എന്നൊക്കെ പറയും, അതിന് സമാനമായൊരു അവസ്ഥയിലേക്കാണ് congress നീങ്ങുന്നത്. ഏറ്റവും അനുകൂലമായ സാഹചര്യം ഉണ്ടായിട്ടും അതിനെ കൃത്യമായി മുതലെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ഒരു രാഷ്ട്രീയ പാപ്പരത്തം congress ഇന് മുന്നിൽ ഉണ്ടാവില്ല. കാരണം കേന്ദ്രത്തിൽ congress ഇന് അധികാരത്തിൽ വരുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഇനി ആകെ ഈ സംസ്ഥാനത്തെ MP-മാരുടെ എണ്ണത്തിൽ ഒരു വലിയ ഉയർച്ച ഉണ്ടാകുകയും ആ രീതിയിൽ ദേശീയ തലത്തിൽ congress ഇനെ ശക്തിപ്പെടുത്താനുമാണ് സാധിക്കുന്നത്. ഇതിനിടയിലാണ് ലീഗ് മൂന്നാം സീറ്റ് എന്ന ആവശ്യവും ഉന്നയിച്ച് ചില തർക്കങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തർക്കങ്ങളൊക്കെ ഒഴിവാക്കി ഒരു വലിയ മുന്നേറ്റത്തിലേക്ക് പോകണമെങ്കിൽ ഈ പറയുന്ന വിവാദങ്ങൾ ഉടൻ അവസാനിപ്പിക്കണം. മാത്രമല്ല, നേതാക്കൾ തമ്മിൽ ഭായി ഭായി ബന്ധമാണെന്നുള്ളത് ചാനലുകളുടെയും അതുപോലെ തന്നെ ഈ അണികളുടെയൊക്കെ മുമ്പിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായമല്ലെന്ന് വരുത്തി തീർക്കാനും congress ഇന് സാധിക്കണം. അപ്പോൾ ഈ പറയുന്ന മലബാറിലൊക്കെ പറയുന്ന പോലെ ചേട്ടനും അനിയനും തമ്മിലുള്ള ദേഷ്യം ഉണ്ടാകുമ്പോൾ ഒരു അസഭ്യത്തിൻ്റെ ചില ലാഞ്ചനകളൊക്കെ ഉണ്ടാകുന്നു അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്നു, ആ രീതിയിൽ തന്നെയാണ് എന്ന് അണികളെ കൃത്യമായി ബോധ്യപ്പെടുത്താനും ആ രീതിയിൽ നേതാക്കൾ തമ്മിൽ ഐക്യമുണ്ടെന്ന് ഈ പറയുന്ന ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കാനുമൊക്കെ ഇനിയും congress ഇന് സാധിക്കണം. കാരണം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇനി ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിനുണ്ടാവുകയുള്ളൂ. അപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ ഇടതുമുന്നണി ഒരു സ്റ്റെപ്പ് മുന്നിലേക്ക് കയറി എന്ന തരത്തിൽ അവർ തന്നെ പ്രചരണം നടത്തുന്നു. എന്നാൽ UDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതോടുകൂടി അവർക്ക് മുൻതൂക്കം വരുമെന്നാണ് ജനങ്ങൾ പൊതുവെ കരുതപ്പെട്ടിരുന്നത്. മാത്രമല്ല, സിറ്റിംഗ് MP-മാരെ കുറിച്ച് എല്ലാവരെക്കുറിച്ചും വലിയ പരാതിയൊന്നുമില്ല. എങ്കിലും ആ രീതിയിൽ പോകുകയാണെങ്കിൽ ഒരു 15 സീറ്റ് വരെ UDF നേടിയെടുക്കുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. കാരണം ഇടതുമുന്നണിക്കും ഒരു 5 സീറ്റൊക്കെയുള്ളൂ പ്രതീക്ഷ. ആ സാഹചര്യത്തിൽ ഇത്തരത്തിൽ നേതാക്കൾ തമ്മിലുള്ള അനൈക്യമുണ്ടാവുകയും അത് അണികളിലേക്ക് പടരുകയും ചെയ്താൽ congress ഇന് UDFന് വലിയ തിരിച്ചടിയായി മാറും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ അനുകൂലമായ ഘടകമുണ്ടായിട്ടും അതിനെ കൃത്യമായി ഉപയോഗിക്കാൻ പറ്റാതെ ജനങ്ങൾക്ക് മുന്നിൽ പരാജിതരായി മാറേണ്ടി വരും. ആ സാഹചര്യം ഒഴിവാക്കാനായിരിക്കണം ഇനിയെങ്കിലും UDFൻ്റെ അല്ലെങ്കിൽ congress നേതൃത്വത്തിൻ്റെ ശ്രമം.